സ്നേഹാദരവുകൾ നിറഞ്ഞ ഈ സെഷന്റെ ചെയർ, പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിവിടെ നിങ്ങളോട് സംവദിക്കേണ്ടത് ഫ്രം അഡ്മിഷൻ ടു ആസ്പിറേഷൻ. ഇതുവരെ പ്രസൻറ്റ് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ മുന്നോട്ട് വെക്കുന്ന അതിൻ്റെ ഔട്ട്കം എന്താണ്, അത് ഏതൊരർത്ഥത്തിലാണ് മുസ്ലിം സമുദായത്തിന്, പ്രത്യേകിച്ച് രണ്ടായിരത്തിന് ശേഷം കേരളത്തിലെ മുസ്ലിം സമുദായത്തിലുണ്ടായിട്ടുള്ള വിദ്യാഭ്യാസ ഉണർവുകൾക്ക് കേരളത്തിലെ മുസ്ലിം സൊസൈറ്റി നടത്തുന്ന, കമ്മ്യൂണിറ്റികൾ നടത്തുന്ന സ്ഥാപനങ്ങൾ എത്രമാത്രം അർത്ഥവത്തായാണ്, അതല്ലെങ്കിൽ എത്രമാത്രം ഫലപ്രദമായാണ് ഈ സ്ഥാപനങ്ങളുടെ ഔട്ട്കം എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. അത് സമുദായത്തിൻ്റെ മൊത്തത്തിലുള്ള സാമൂഹ്യ മുന്നേറ്റത്തിന് ഗുണകരമായിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ പ്രസൻറ്റേഷൻ്റെ രണ്ടാമത്തെ ഒരു ഒബ്ജക്റ്റീവായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം സമുദായം മറ്റു കമ്മ്യൂണിറ്റികളുമായി കമ്പയർ ചെയ്യുമ്പോൾ, കേരളത്തിലെ മറ്റു കമ്മ്യൂണിറ്റികളുമായി കമ്പയർ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തുള്ള മറ്റു സംസ്ഥാനങ്ങളിലെ മുസ്ലിം കമ്മ്യൂണിറ്റികളുമായി കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിലെ മുസ്ലിം സമുദായം എവിടെയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഈ സെഷൻ്റെ മൂന്നാമത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. മറ്റൊന്നുള്ളത്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെത്തുന്ന മുസ്ലിം സമുദായത്തിലെ കുട്ടികൾ അവരുടെ അഭിരുചികൾക്കനുസരിച്ച്, അവരുടെ ടേസ്റ്റുകൾക്കനുസരിച്ച് കേരളത്തിലെ സമുദായം നടത്തുന്ന സ്ഥാപനങ്ങൾ, ആ അർത്ഥത്തിൽ അതിൻ്റെ കരിക്കുലം സെറ്റിങ്സ്, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു in infrastructural learning resources, institutional settings ഈ ഒരു അർത്ഥത്തിലേക്ക് വളർന്നിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഈ പ്രസൻറ്റേഷൻ്റെ നാലാമത്തെ ഒബ്ജക്റ്റീവായിട്ട് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ മൊത്തത്തിൽ നമ്മൾ ഒരുമിച്ച് വിലയിരുത്തുമ്പോൾ പുതിയ കാലഘട്ടത്തിലെ ജ്ഞാനരൂപീകരണത്തിൽ, അതുപോലെ തന്നെ സാമൂഹിക മുന്നേറ്റത്തിൽ, അതല്ലെങ്കിൽ സാമൂഹിക അധികാരത്തിൽ മുസ്ലിം വിദ്യാർത്ഥികളുടെ കേപ്പബിലിറ്റി, അതല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ കപ്പാസിറ്റി, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവയെ ഉൾക്കൊള്ളാൻ പ്രാപ്തമാണോ എന്നുള്ളതാണ് ഈ ഒരു സെഷനിൽ ഉന്നയിക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതൽ കേരളത്തിലെ മുസ്ലിം സമുദായം കൈവരിച്ച വിദ്യാഭ്യാസ മുന്നേറ്റം എന്ന് പറയുന്നത് തുല്യതയില്ലാത്ത മുന്നേറ്റമാണ്. നേരത്തെ അതിൻ്റെ നയൻറ്റീൻ സെവൻറ്റീസിലെ ഓയിൽ ബൂമിന് ശേഷമുള്ള മാറ്റങ്ങളെക്കുറിച്ചും സൗത്ത് കേരളയിലും നോർത്ത് കേരളയിലുമൊക്കെ എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് നേരത്തെ വളരെ കൃത്യമായിട്ട് പറയുകയുണ്ടായി. ഇനി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് മുതൽ രണ്ടായിരത്തിന് ശേഷം കഴിഞ്ഞ ഇരുപത് വർഷക്കാലം, അതല്ലെങ്കിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം കേരളത്തിലെ മുസ്ലിം സമുദായം കൈ കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ മുന്നേറ്റങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ എടുത്തു നോക്കുക, പത്താം ക്ലാസ് വരെ അതല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി വരെ കേരളത്തിലെ ഒട്ടുമിക്ക വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ മേഖലയിൽ എൻറോൾമെന്റ് നടക്കുന്നുണ്ട്. ഇനി അത് ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ ഫ്രം അഡ്മിഷൻ ടു ആസ്പിറേഷൻ എന്ന ടൈറ്റിൽ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളിലെ മുസ്ലിം വിദ്യാഭ്യാസ ഉണർവ് യഥാർത്ഥത്തിൽ സമുദായത്തിൻ്റെ സമഗ്രമായ സാമൂഹിക അധികാരത്തിലേക്കും ജ്ഞാനരൂപീകരണത്തിലേക്കും നയിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു ഡിബേറ്റബിൾ, അതല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വിശകലനം ചെയ്യേണ്ട ഡാറ്റകൾ വെച്ച് നമ്മൾ കൂടുതൽ വിശകലനം ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും മേനി പറയുന്ന രണ്ട് കാര്യങ്ങളാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിലുള്ള മുന്നേറ്റവും അതോടൊപ്പം തന്നെ ഗൾഫ് മൈഗ്രേഷൻ, ഗൾഫിലേക്കുള്ള ഔട്ട് മൈഗ്രേഷൻ ഉണ്ടാക്കിയിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള അടിത്തറയും. പക്ഷേ ഇതിന് പുറത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസം നമുക്ക് ലഭിച്ചിട്ടുണ്ട്, സാക്ഷരത നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സാക്ഷരതയിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് എത്തുമ്പോൾ സമുദായത്തിലുണ്ടാകുന്ന സമുദായത്തിൻ്റെ ആഭ്യന്തര ഘടനയിലും അതല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലും മുസ്ലിം സമുദായത്തിന് എത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തിന് ശേഷം കേരളത്തിലെ മുസ്ലിം സമുദായത്തിലുണ്ടായ വിദ്യാഭ്യാസ ഉണർവിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജി ആർ ദേശീയ തലത്തിലുള്ള ജി ആറുമായിട്ട് ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോയുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കേരളത്തിൽ ദേശീയ തലത്തിലെ ജി ആറിനേക്കാൾ എത്രയോ ഇരട്ടി, പത്തിരട്ടി കൂടുതലാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മുസ്ലിം വിദ്യാർത്ഥികളുടെ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ എന്ന് പറയുന്നത്. കേരളത്തിൽ ഏതാണ്ട് ഫോർട്ടി ടു പെർസെൻറ്റേജ് വിദ്യാർത്ഥികൾ All India Survey of Higher എഡ്യൂക്കേഷൻ്റെ കണക്ക് പ്രകാരം, റിപ്പോർട്ട് പ്രകാരം വിദ്യാഭ്യാസ മേഖലയിൽ എൻറോൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമൊക്കെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കശ്മീർ, ബീഹാർ, ഉത്തർപ്രദേശ്, കർണാടക തുടങ്ങിയ മറ്റ് മുസ്ലിം പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സംസ്ഥാനങ്ങളുമൊക്കെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളം ഇരട്ടിയാണ്. ഈവൻ കശ്മീരിൽ ഏതാണ്ട് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ബീഹാറിൽ മുസ്ലിം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മുസ്ലിം ജി ഇ ആർ എന്ന് പറയുന്നത് സിക്സ്റ്റീൻ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. പതിനാറ് പോയിന്റ് എട്ട് ശതമാനമുള്ള ബീഹാറിൽ അപ്പോൾ നമ്മൾ ഔട്ട്കമ്മിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ പതിന നമ്മൾ നൂറ് ശതമാനം സാക്ഷരത, S S L C, senior സെക്കൻഡറിയിലൊക്കെ നമുക്ക് വലിയൊരളവോളം, എന്താണ് പറയുക, റെപ്രസെൻറ്റേഷൻ ഉണ്ട്. പക്ഷേ സിവിൽ സർവീസ് മേഖല പോലെയുള്ള മേഖലകളിലേക്ക് വരുമ്പോൾ, അതല്ലെങ്കിൽ ഔട്ട്കം ബേസ്ഡ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ, അനലൈസ് ചെയ്യുകയാണെങ്കിൽ കേരളത്തിന്റെ ഏഹ്, കേരളത്തിന്റെ റെപ്രസെൻറ്റേഷൻ എത്രയാണ്? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എടുത്തു നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ ഇന്ന് കാണുന്ന Union Public Service Commission, U P S C, civil service അന്ന് ആഹ്, Indian Civil Service I C S എന്ന് പറയുന്ന പേരിലാണ് എക്സാം നടത്തിയിരുന്നത്. അന്ന് നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിലെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് തൊള്ളായിരത്തി എൺപതോളം I I C S officers ഉണ്ടായിരുന്നു. ഈ തൊള്ളായിരത്തി എൺപത് ഓഫീസേഴ്സിൽ നാനൂറ്റി അറുപത്തെട്ടോളം പേർ യൂറോപ്യൻസ് ആയിരുന്നു. മുന്നൂറ്റി അമ്പത്തിരണ്ട് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. നൂറ്റിയൊന്നോളം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. ഈ യൂറോപ്യൻസിന് പുറമെ, ഇംഗ്ലീഷുകാർക്ക് പുറമെ ഇന്ത്യൻ ക്രിസ്ത്യൻസ് എന്ന പേരിൽ ഇരുപത്തഞ്ചോളം പേരുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ സിവിൽ സർവീസിൽ അന്നത്തെ മുസ്ലിം പെർസെൻറ്റേജ് എന്ന് പറയുന്നത്, ഷെയർ എന്ന് പറയുന്നത് ടെൻ പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ആണ്. പക്ഷേ നമ്മൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏഴ് പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറത്ത് നിന്ന് ഇപ്പോ ഇപ്പോഴുള്ള കണക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ത്രീ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ്, അതല്ലെങ്കിൽ three point three one percentage ഒക്കെയാണ് U P S C civil സർവീസുകളിലൊക്കെ മുസ്ലിം റെപ്രസെൻറ്റേഷൻ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ആ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് I A S ഓഫീസുകളിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇതുവരെയുള്ള റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് നാനൂറ്റി പതിനൊന്ന് ശതമാനം നാനൂറ്റി പതിനൊന്ന് ആളുകളാണ്. ഏതാണ്ട് കേവലം three point five five percentage റെപ്രസെൻറ്റേഷനാണ് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് സിവിൽ സർവീസിലുള്ളത്. എനിക്ക് തോന്നുന്നു ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിന് സിവിൽ സർവീസിൽ റെപ്രസെൻറ്റേഷൻ കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഷാ ഫൈസലൊക്കെ എനിക്ക് തോന്നുന്നു ആ സമയത്താണ് തോന്നുന്നു അച്ചീവ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിലാണ് മുസ്ലിം സൊസൈറ്റിയിൽ നിന്ന് ഏതാണ്ട് അമ്പതോളം ആളുകൾ സിവിൽ സർവീസ് പാസ്സാകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുക, അത് മൊത്തം അന്ന് പാസ്സായതിന്റെ ഫൈവ് പെർസെൻറ്റേജ് ആണ്. മുസ്ലിം സൊസൈറ്റിയുടെ നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം മുസ്ലിം പെർസെൻറ്റേജ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് പതിനാല് പോ- അല്ലേ ജാഫർ സാർ, പതിനാല് പോയിന്റ് സെവനോ സിക്സോ അങ്ങനെ എന്തോ ആണ്, ഇപ്പോൾ മാറിയിട്ടുണ്ടാകാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ പോപ്പുലേഷൻ അനുസരിച്ചുള്ള റെപ്രസെൻറ്റേഷൻ, അതല്ലെങ്കിൽ ആ അർത്ഥത്തിലേക്ക് ഔട്ട്കമ്മുകൾ ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ സ്ഥാപനങ്ങൾ അതല്ലെങ്കിൽ സംവിധാനങ്ങൾ മാറുന്നുണ്ടോ എന്നുള്ളത് ഒരു ഡിബേറ്റബിൾ ക്വസ്റ്റ്യൻ ആണ്. ഇനി കേരളവുമായി നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുക. അതായത് ഇന്ത്യയിലെ ഏതാണ്ട് അഞ്ചേ മുക്കാൽ ലക്ഷം ജനങ്ങൾക്ക്, മുസ്ലിം കമ്മ്യൂണിറ്റികൾക്ക് ഒരു I A S officer എന്ന അർത്ഥത്തിലാണുള്ളത്. മൊത്തം അയ്യായിരത്തി നാനൂറ്റി അറുപത്തിനാല് സിവിൽ സർവീസ് ഓഫീസേഴ്സിൽ നൂറ്റി എൺപത് ആളുകൾ, നൂറ്റി എൺപത് I A S ഓഫീസേഴ്സാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളത്. അതുപോലെ തന്നെ I P S എടുത്ത് നോക്കുകയാണെങ്കിൽ നൂറ്റമ്പത്തൊന്ന്. അതുപോലെ തന്നെ I F എസിൽ മുപ്പത്തഞ്ച്, തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ, മുപ്പത്തഞ്ച് I F എസിൽ കേവലം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, I F Indian Foreign Service, ഏതാണ്ട് ലോകത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റാറോളം രാജ്യങ്ങളിൽ ഇന്ത്യൻ എംബസികളും കോൺസുലേറ്റുകളും വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഇതിലുള്ള പേഴ്സൻറ്റേജ് റെപ്രസെൻറ്റേഷനാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും രസകരമായി, ഇത് യു പി എസ് സിയുടെ ആണെങ്കിൽ ഇതിനേക്കാൾ രസകരമാണ് ഡിഫൻസ് സെക്ഷനിലുള്ള മുസ്ലിം റെപ്രസെൻറ്റേഷനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ. കേവലം one point seven two percentage മാത്രമുള്ള സിഖ് കമ്മ്യൂണിറ്റിക്ക് ഇന്ത്യയിലെ ഡിഫൻസ് മേഖലയിൽ പതിനഞ്ച് ശതമാനം റെപ്രസെൻറ്റേഷൻ ഉണ്ട് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ ഇറങ്ങിയിട്ടുള്ള ലേറ്റസ്റ്റ് പഠനങ്ങൾ പറയുന്നത്. നേരെ മറിച്ച് മുസ്ലിം സമുദായത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഡിഫൻസിലുള്ള റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് കേവലം വൺ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ കൂടുതലാണ്, നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ ഔട്ട്കമ്മിനെ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ എന്താണ് കിട്ടുന്നത്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരൊറ്റ ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത മേഖലയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുകയാണ്. ഒരൊറ്റ ഇപ്പോൾ ബീഹാറിൽ നിന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞു, ബീഹാറിലെ gross enrolment ratio higher education സെക്ടറിൽ പതിനാറ് പോയിന്റ് ഏഴ് ശതമാനമാണ്. നേരെ മറിച്ച് കേരളത്തിൽ അത് forty one point three percentage ആണ്. അപ്പോൾ ഇത്രയും സ്ഥാപനങ്ങൾ ബീഹാറും കേരളവും തമ്മിൽ ഹയർ എഡ്യൂക്കേഷനിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ബീഹാറിനേക്കാൾ സ്ട്രെങ്ത് ഉള്ളത് കേരളത്തിലെ സിസ്റ്റത്തിനായിരിക്കും, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം സമുദായത്തിനായിരിക്കും. പക്ഷേ ഔട്ട്കം ബേസ് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള ഈ ഒരു മൂന്ന് വർഷം മാത്രം ബീഹാറിൽ നിന്ന് സിവിൽ സർവീസ് ക്ലിയർ ചെയ്ത മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ റെപ്രസെൻറ്റേഷൻ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അമ്പത്തിരണ്ടോളം ആളുകളാണ് ബീഹാറിൽ നിന്ന് മാത്രം U P S C clear ചെയ്ത്. അപ്പോൾ ബീഹാറുമായി ഹയർ എഡ്യൂക്കേഷൻ മേഖലയിൽ നമ്മൾ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഇനിയും ഒരുപാട് ദൂരം നമ്മൾ കണക്കുകൾ പ്രകാരം എന്ത് ചെയ്യേണ്ടതുണ്ട്, മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളുടെ അഭിരുചിയാണ്, ആസ്പിറേഷൻ. അപ്പോൾ അഭിരുചികൾക്കനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ അങ്ങനെയാണോ സെറ്റ് ചെയ്യുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സെൽഫ്, ഒരു പക്ഷേ ഏറ്റവും കുറവ് ഗവൺമെന്റ് റെപ്രസെൻറ്റേഷനും അതുപോലെ തന്നെ എയ്ഡഡ് കോളേജുകളും പോപ്പുലേഷന്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ സമുദായത്തിനായിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ സെൽഫ് ഫിനാൻസിങ് കോളേജസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായാലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലായാലും അത് റൺ ചെയ്യുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകളാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നൊരു ചോദ്യം എന്താ വെച്ചാൽ, ഇവിടെ സ്റ്റുഡൻറ് വിദ്യാർത്ഥികളുടെ അഭിരുചി, ഇപ്പോൾ ഔട്ട് മൈഗ്രേഷൻ നമ്മുടെ നാട്ടിലൊരു ട്രെൻഡാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള ഔട്ട് മൈഗ്രേഷന്റെ കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങളാണ്. അതിന്റെ കണക്കുകൾ പേപ്പറിൽ പറയുന്നുണ്ട്. സമയ പരിമിതി മൂലം അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അപ്പോൾ ഔട്ട് മൈഗ്രേഷൻ എടുത്തു നോക്കുകയാണെങ്കിലും കണക്കുകൾ കൂടുന്നു. എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ മൈഗ്രേറ്റ് ചെയ്യുന്നു? നമ്മുടെ സ്ഥാപനങ്ങൾ, സമുദായം നടത്തുന്ന സ്വാശ്രയ സ്ഥാപനങ്ങൾ ഈ അർത്ഥത്തിൽ വിദ്യാർത്ഥികളുടെ അഭിരുചികൾക്കനുസരിച്ചാണോ പ്രവർത്തിക്കുന്നത്? കഴിഞ്ഞ മൂന്ന് വർഷം കേരളത്തിലെ ഓരോ യൂണിവേഴ്സിറ്റികളിലും അതിന്റെ കണക്കുകളും നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും. സമുദായം നടത്തുന്ന സ്വാശ്രയ സ്ഥാപനങ്ങളിൽ എത്ര കോളേജുകളാണ് പൂട്ടിപ്പോയത്, ഇനി പൂട്ടാൻ വേണ്ടി നിൽക്കുന്ന കോളേജുകളുടെ എണ്ണം എത്ര? അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ്, സമാൻ സാഹിബ് അതിന്റെ എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത് എന്നും എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നത് എന്നും വളരെ കൃത്യമായി പറയുകയുണ്ടായി. അതുമാത്രമല്ല, നിങ്ങൾ എടുത്തു നോക്കുക, ഓരോ വർഷവും ഓരോ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നിന്നും ഡിസഫിലിയേറ്റ് ചെയ്യുന്ന കോഴ്സുകളുടെ എണ്ണം എടുത്തു നോക്കുക. പ്രത്യേകിച്ച് സയൻസ് മേഖലയിൽ, ഈ തെക്കൻ ജില്ലയിൽ നമ്മൾ എപ്പോഴും മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ പറയാതെ പോകുന്ന ഒരു സംഗതിയാണ് പുതിയ കോഴ്സുകൾ തുടങ്ങുന്നിടത്തും അതല്ലെങ്കിൽ ന്യൂ ജനറേഷൻ കോഴ്സുകൾ തരുന്നിടത്തും മലബാർ മേഖലയിൽ ഈ ഈ പറയുന്ന ഈ ഈ മേഖലയിലെ അതല്ലെങ്കിൽ ഈ സമുദായത്തിലെ വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന അവരുടെ ആസ്പിറേഷനെ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുന്ന എത്ര കോഴ്സുകളാണ് നമുക്കുള്ളത്. അതല്ലെങ്കിൽ കഴിഞ്ഞ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മാത്രം കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ ഡിസഫിലിയേറ്റ് ചെയ്ത ബി എസ് സി ഫിസിക്സ് അതല്ലെങ്കിൽ B S C chemistry, B S C മാത്സുകളുടെ കോഴ്സുകളുടെ എണ്ണം നിങ്ങൾ എടുത്തു നോക്കുക. അപ്പോൾ ഇനിയും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാധാരണ നവംബറുകളിലാണ് യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യുന്നത്, പുതിയ കോളേജുകൾക്ക് അപ്ലിക്കേഷൻ വിളിക്കുന്നത്. ഇപ്പോഴും മുസ്ലിം സമുദായത്തിൽ നിന്ന് പുതിയ കോളേജുകൾ തുടങ്ങാൻ അപേക്ഷകൾ യൂണിവേഴ്സിറ്റികളിൽ വരുന്നു എന്നുള്ളത് ഏറെ പരിതാപകരമായ, അതായത് നമുക്ക് ഓൾറെഡി സംവിധാനങ്ങൾ സ്ഥാപനങ്ങളുണ്ട്, പക്ഷേ ഈ സംവിധാനങ്ങളും സ്ഥാപനങ്ങളും നമ്മുടെ ജ്ഞാനോൽപാദനത്തിൽ എത്ര മാത്രമാണ് ജ്ഞാനരൂപീകരണത്തിൽ അതല്ലെങ്കിൽ സമൂഹത്തിലെ സാമൂഹിക അധികാരം കൃത്യപ്പെടുത്തുന്നതിൽ എന്ത് കോൺട്രിബ്യൂഷൻസ് ആണ് ഈ സ്ഥാപനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും, ഇപ്പോൾ അമർത്യ സെന്നൊക്കെ പറയുന്നത് പോലെ വിദ്യാർത്ഥികളുടെ സ്റ്റുഡൻസിന്റെ കപ്പാസിറ്റി അതല്ലെങ്കിൽ കേപ്പബിലിറ്റി, ഇതിനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കേപ്പബിലിറ്റി അപ്രോച്ചിലാണോ ഇവിടെയുള്ള സമുദായം തുടങ്ങുന്ന പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത് എന്നുള്ളതും ഒരു ചോദ്യം ഉയർത്തുന്ന ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ നീഡ് അസസ്മെന്റ്, വളരെ കൃത്യമായൊരു നീഡിന്റെ അടിസ്ഥാനത്തിലാണോ ഒരു ആവശ്യകതാ പഠനം ഇതിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതും, അതുപോലെ തന്നെ സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, അതല്ലെങ്കിൽ നേരത്തെ നൂറ പറഞ്ഞതുപോലെ തന്നെ തൊഴിൽ സാഹചര്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് തൊഴിൽ സാഹചര്യത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. കാരണം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ വെൽ വെൽവിഷേഴ്സ് അല്ല, ഏറ്റവും വലിയ ഔട്ട്കം മീൻസ് കൃത്യമായി പറയുകയാണെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും പെൺകുട്ടികൾ തന്നെ എയിംസ് തൊട്ട് നമ്മൾ കേരളത്തിലെ ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു എയ്റ്റി ട്വൻറ്റി റേഷ്യോയിലാണ് മെയിൽ ഫീമെയിൽ അഡ്മിഷൻസ് നടക്കുന്നത്. ആ, ഇത് വ്യത്യാസം വരുന്നത് സെൽഫ് ഫിനാൻസിങ് സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഏതാണ്ട് ഒരു ഫിഫ്റ്റി ഫൈവ് ഫോർട്ടി ഫൈവ് എന്ന് പറയുന്ന ഒരു റേഷ്യോയിലാണ് അഡ്മിഷൻ ജെൻഡർ ബേസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഏഹ്, കേരളത്തിലെ ആ, ആ, ഈ പറയുന്ന സമുദായ സ്ഥാപനങ്ങൾ ഏതർത്ഥത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് ആണ് ഈ പറയുന്ന ആ, മേഖലയിൽ, മൂന്ന് മേഖലയിൽ, പ്രത്യേകിച്ച് ജ്ഞ- ആ, ജ്ഞാനോൽപാദനത്തിൽ, അതല്ലെങ്കിൽ സമൂഹത്തിന്റെ അധികാരത്തെ കൃത്യപ്പെടുത്തുന്നതിൽ, അതോടൊപ്പം തന്നെ ആ, വിദ്യാർത്ഥികളുടെ എംപ്ലോയബിലിറ്റിയുമായി ബന്ധപ്പെട്ട് എത്രമാത്രം ഏഹ് എന്നുള്ളതാണ് ഏഹ് ഈ ചോദ്യം ഇവിടെ ഉയർത്തിക്കൊണ്ട് ഏഹ് സമയം കഴിഞ്ഞതായിട്ട് ഏഹ് അറിയിക്കുന്നു. ബാക്കി ഡിസ്കഷനിലോ അതല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള പേപ്പറിലോ വരുന്നതായിരിക്കും. എനിവേ, ഈ ഒരു അവസരം തന്നതിനുള്ള നന്ദി കൂടി രേഖപ്പെടുത്തുന്നു. Thank you.